ഇപ്പൊ ഞാൻ ഉറങ്ങിയന എന്നേക്കുമായി. ആ ബ്രോക്കർ സിദ്ധിപ്രകാശിനി തലയ്ക്ക് സുഖമില്ലാത്ത വല്ലതിനാണ് എന്നെ എനിക്ക് പിടിച്ചു തന്നത്. എന്തോ എന്തോ കഷ്ടം.
കുറുപ്പേ,
ആരടാ എന്റെ ഇരട്ടപ്പേര് വിളിക്കുന്നത്?
ഇരട്ടപ്പേരാ?
കുരിപ്പെന്ന് വിളിച്ച്.
അയ്യോ, കുരുപ്പേന്ന് വിളിച്ചതല്ല, ഞാൻ കുറുപ്പേന്ന് വിളിച്ചാണ്. എന്റെ പൊല്യാണ കല്യാണ കുറുപ്പ് അദ്ദേഹം.
ഡേയ്, എന്റെ രണ്ടാം കല്യാണം പ്രമാണിച്ച് ഞാൻ എൻ്റെ പേരിൽ ഒരു മാറ്റം വരുത്തിയിരിക്കുന്നു.
ആ എന്തോന്ന്?
ഇന്നു മുതൽ ഞാൻ ബബീഷ്.
കബീഷ്, അതാണ് നിങ്ങളെ ചേർന്ന പേര്.
ശതമാനം കമ്മീഷൻ പോലും ഞാൻ തരില്ല.
എന്തൊരു കുഴപ്പം ആ പേരിന്?
ഏ
ഒരു കുഴപ്പമില്ല, ആ പേര് ഫിക്സ്.
ആ ഡേയ്, ഞാനൊരു കാര്യം ചോദിക്കട്ടാ. ഡേയ്, എൻ്റെ കല്യാണ തീപ്പെട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
കല്യാണ തീപ്പെട്ടിയാ?
എടാ, ഇന്നലെ കല്യാണ പാർട്ടിക്ക് ആൾക്കാരൊക്കെ വന്നില്ലേ?
ഏ അയ്യോ, പിടിച്ച് ഞെക്കി കൊന്നുകളാ ഞാൻ.
എന്നിട്ട് കഴിക്കാനൊക്കെ പൈസ ഒക്കെ തന്നില്ല? അത് ആ അത് തന്നെ റിജക്ഷൻ.
കല്യാണ ടീ പാർട്ടി റിസപ്ഷൻ.
ഡേയ്, ഈ കല്യാണത്തിന് പൈസ മുടക്കിയത് ആരാണ്?
നിങ്ങള്
അപ്പൊ ഞാൻ പറയുന്ന റിജക്ഷൻ അത് മതി കേട്ടല്ലേ?
ആ പൈസ കുറെ ഇങ്ങോട്ട് തരേണ്ടി വരും.
അതെന്തിന്?
പ്ലേറ്റ് ഒന്നിന് അഞ്ഞൂറ് രൂപ വെച്ചാണ് ആയത്.
എന്താ ആൾക്കാർ പ്ലേറ്റ് ആണാ തിന്നത്?
അയ്യ, ആൾക്കാർ പ്ലേറ്റ് തിന്നല്ല, ഒരാൾ ഒരു പ്ലേറ്റിന് കഴിക്കുന്നതിന് അഞ്ഞൂറ് രൂപയായെന്നാണ് ഞാൻ പറഞ്ഞത്.
അയ്യോ, മണ്ടത്തരം എന്തിനു കാണിച്ചത്?
എന്തോന്ന്
ഒരു പ്ലേറ്റ് ഇത് രണ്ടു പേർക്ക് കഴിച്ചൂടെ? അപ്പൊ ഇരുന്നൂറ്റമ്പത് രൂപ ചെല്ലാവോളായിരുന്നു.
അങ്ങനെയുള്ള ചെറ്റത്തിൽ ആരെങ്കിലും നടക്കുവോ? ഒരു പ്ലേറ്റിൽ നിന്ന് ആരെങ്കിലും രണ്ടുപേര് കഴിക്കുവോ?
ഞാൻ എത്രയോ സ്ഥലത്ത് കണ്ടിരിക്കുന്നു ഒരു പ്ലേറ്റിൽ നിന്ന് രണ്ടും മൂന്നും പേര് വാരി തിന്നുന്നത്.
എവിടാ? ഏ
അതിനാണ് പറയുന്നത് ഒത്തൊരുമയെന്ന്.
അതിനെ ഒത്തൊരുമയെന്നല്ല പറയണത്, അതിനെ ആക്രാന്ത എന്നും പറയാം.
ആ എന്തൊരു ക്രാന്താരി ശരിയല്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദ്യം
ഞാൻ ഷേവ് ചെയ്തപ്പം വൈറ വൈറലായെന്ന് പറഞ്ഞില്ലേ, അതിന്റെ പടം എവിടെ?
ഷേവ് ചെയ്തപ്പം വൈറലായ?
എടൈ, ഒരാഴ്ച മുമ്പേ നീയും ആ കല്യാണപ്പെണ്ണ് അമലെ കൂടെ എന്നെ കൂടെ വിളിച്ചോണ്ട് പോയിട്ട് തോട്ടിലൊക്കെ മുങ്ങി കുളിപ്പിച്ച് ആമ്പൽ പൂവൊക്കെ ഇങ്ങനെ പിടിപ്പിച്ച് പടം എടുത്തില്ലേ?
ഇവിടെ ആദ്യ രാത്രിയായി പോയി പിടിച്ച് കൊന്നളായി ഞാൻ.
ഏ
സേവ് the date വൈറലായെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ അതിന്റെ പടം എവിടെ?
അത് ഞാൻ ആൽബം അടിച്ചോണ്ട് വന്ന് കാണിക്കാം.
കണ്ട കൂതറയൊക്കെ അടിച്ചോണ്ട് വന്നിട്ട് ഇവിടെ എന്നെ കൊണ്ട് കാണിക്കാ. ആഴ്ച ഇതിനെ പിരുത്തളയും കേട്ടല്ലേ?
ആൽബത്തിന്റെ പേര് പറഞ്ഞൂടെ?
ആ
ഞാൻ പടം അടിച്ചോണ്ട് വന്ന് കാണിക്കാം.
ഓ, അങ്ങനെയാണല്ലേ.
ആ ആ ആ ജനൽ തുറന്നിടുവോ കതവിൽ ഓട്ടർ ഇടുവോ?
ആ അവിടെ പിന്നെ ഒരു കാര്യം പറയാം. എൻ്റെ ആദ്യ രാത്രിയാണിപ്പം, എല്ലാം നീ നോക്കി കാണണം. എന്തിന്?
അല്ല, എല്ലാം നോക്കി കാണണമെന്ന് പറഞ്ഞു.
എടാ അതല്ലെന്ന്, എനിക്ക് ബന്ധുക്കളായിട്ട് ഇവിടെ ആരുമില്ല.
പിന്നെ ആ
ആകെ ഉണ്ടായിരുന്നൊരു മോനാണ്. അവൻ അവൻ്റെ കാര്യം നോക്കി ഗൾഫിൽ പോയി.
അവ അവന്റെ കാര്യം നോക്കി പോയല്ല, നിങ്ങളെ കാര്യം കാണാൻ വേണ്ടി ഇല്ലാത്ത വിസ ഉണ്ടാക്കി അവനെ ഗൾഫിലോട്ട് നിങ്ങൾ അയച്ചതാണ്.
ആ അതെന്തോ ആയിക്കോട്ടെ, ഇന്നത്തെ ദിവസം അവക്ക് അമ്മായിയായിട്ട് എൻ്റെ അമ്മ പോലും ഇവിടെ ഇല്ല.
ആ അതിന്
അവക്ക് നാത്തൂനായിട്ട് എനിക്കൊരു സഹോദരിയില്ല. അതുകൊണ്ട് നീ അമ്മായിയോ നാത്തൂനോ ആയിട്ട് പാല് കൊടുത്തു വിടണം.
എന്നെ കൊണ്ടൊന്നും പറ്റ
പത്ത് ശതമാനം കമ്മീഷൻ അധികം
പറ്റൂലെന്ന് ആര് പറഞ്ഞ്? മാട് കണക്ക് നിന്ന് ചെയ്യും ഞാൻ പണി.
ആണല്ലേ?
ഓ
എങ്കിൽ ഞാനേ ഒന്ന് ആമയാപ്പ് ചെയ്യട്ടെ.
ആമയാപ്പാ
എടേ, ശരീരമൊക്കെ ഒന്ന് ഇളവാനായി.
വാമപ്പ്.
ആ അങ്ങനെയാണോ? എടേ, ചാമ്പലടിച്ചാലാ?
ഓ, ഓന്ത് ചാമ്പല് വീണോലിരിക്കും.
എടാ അതല്ലത്, കയ്യിലെ മസിലൊക്കെ കയറാൻ വേണ്ടി.
പിന്നെ എന്റെ പൊന്നു കുറുപ്പേ, ഡംബൽസ് അങ്ങനെയാണ് പറയണത്.
അങ്ങനെയാണോ? എടേ, പിന്നൊരു കാര്യമുണ്ട്, നീ എന്നെ കളിയാക്കുമൊന്നും വേണ്ട.
ഏ ഏ
പണ്ട് നീ എന്നെ ഒന്ന് കാണണമായിരുന്നു.
എങ്ങനെ ഇരുന്ന്?
ഞാൻ കൊഴുത്ത് ഉരുണ്ട് താടിച്ച് ആറാറടി പൊക്കമില്ലായിരുന്നോ? അതിന്റെ രഹസ്യം എന്താണെന്നറിയാമോ?
പറ പറ.
രാവിലെ ഞാൻ മുട്ടയിട്ട് പാല് കുടിക്കും.
നിങ്ങൾ കോഴിക്കോടിനകത്ത് കയറി ഇടുവോ? നിങ്ങൾ വീട്ടിൽ റൂമിൽ ഇട്ടിട്ട് കോഴിക്കോടിനകത്ത് കയറുവോ?
അതല്ലെന്ന്, മുട്ട പൊട്ടിച്ച് പാലൊഴിച്ച് കിളുകിളുകിളേന്നാക്കി കുടിക്കുമെന്ന്.
പിന്നെ അങ്ങനെ കുടിക്കണ
ആ എടേ, ഞാൻ രാവിലെ ഓടുമ്പോഴേ നാട്ടുകാർ പറഞ്ഞെന്താ അറിയാ, നട്ടും ബോൾട്ടും പോണെന്ന്.
ഏ അത് ഊരി തറ വീണോണ്ടായിരിക്കും. പിന്നെ
അതല്ല എടേ, നൂറ് മീറ്റർ ഓടി ജയിച്ചില്ലേ ആ നട്ടും ബോൾട്ടും, അതാ ഞാനെന്ന്.
ദൈവമേ, ഉസൈൻ ബോൾട്ടിന്റെ പേര്.
എന്തായാലും രണ്ടിലും ബോൾട്ടുണ്ടല്ല.
ആ ബോൾട്ടുണ്ട് ബോൾട്ടുണ്ട്.
ഏയ്, ഞാൻ ആദ്യ രാത്രിയിലോട്ട് കിടക്കുകയാണ്, നീ കൃത്യസമയത്ത് തന്നെ പാല് കൊടുത്തു വിടണം.
ഏ പാല് കൊടുത്ത് വിടാ.
ഏ, അകത്തോട്ട് പോയി പാട്ട് പറഞ്ഞാടേ.
തങ്കഭസ്മ കുറിയിട്ട തമ്പുരാട്ടി കറക്റ്റ് പാരാണ്.
തങ്കഭസ്മ കൂറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്ന് കിടക്കും ഞാൻ.
അത് തന്നെ എടുക്കോ?
കിടക്കുമെന്നാ മുടക്കും ഞാൻ, ഇന്നെല്ലാം കൂടെ മുടങ്ങും.
അയ്യോ, ഇത് മുടങ്ങാനുള്ള പോക്കല്ലേ, ഇത് സ്വയം ഉടങ്ങാനുള്ള പോക്കാണ്. എൻ്റെ ദൈവമേ, എൻ്റെ കമ്മീഷൻ കിട്ടുന്നതിന് മുമ്പ് ഈ കാലം കൂടെ ഒരു പോറൽ പോലും വരുത്തരുതേ. പാലെടുത്ത് വെച്ച് കളയാം.
كحل عين شدني أنا كحل عين قصتي أنا به مأسورة.
ഹലോ ഹലോ ചിക്കൻ കബാബ്, ഷേ അയ്യോ പള്ളുരുത്തി ശിഹാബ്, ഷേ ഹലോ അറബാബ്, ആ ഞാൻ in house house Kerala. Okay okay കൈഫൽ ഹാൽ വൈനന്ദ. Okay okay.
മലയത്തി പെണ്ണ് നീന്തി തുടിക്കണ്.
ഓ
കൊച്ചൂട്ടാ മകളാ.
ആ ആ
അയ്യോ കൊച്ചൂട്ടായി കുറുപ്പിന് പോയി. അയ്യോ ഗൾഫിൽ നിന്ന് വന്ന ആദ്യ രാത്രി ഇന്ന് മുടങ്ങും ദൈവമേ. കൊച്ചൂട്ടാ നീന്തറ എവിടെ?
ഏ ഈ ടൈല് കിടഞ്ഞാ എങ്ങനെ നീന്തും?
അതല്ല, നീ അപ്പം വന്ന്.
അപ്പം വന്നെന്നാ മനസ്സിലായില്ല അണ്ണാ എന്താ പറയുന്നത്?
അല്ല, ഞാൻ എപ്പം വന്ന്? നമ്മൾ രണ്ടുപേരും എപ്പം വന്നടാ? എടാ നീ എന്തിനാടാ ഗൾഫിൽ നിന്ന് തള്ളി പിടിച്ചോണ്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഇതാരെ വീട്? എന്റെ വീടല്ലേ?
നിന്റെ വീട് പറയുമ്പോൾ നിനക്ക് എപ്പോ വേണേലും വരാല്ല.
എനിക്ക് എപ്പോ അവിടെ വന്നൂടെ? ആ എന്തോന്നണ്ണാ?
അയ്യോ ഒന്നുമില്ല.
ആ
നീ ഗൾഫിൽ നിന്ന് പോയിട്ട് ഇവിടുന്ന് കുറച്ച് ദിവസമായില്ലേ, നമ്മളെ നാടൊക്കെ ഒരുപാട് മാറിപ്പോയടാ.
ആ
അതുകൊണ്ടേ ഒന്ന് കറങ്ങിയിട്ട് വരാം.
ആ ആ പോ.
ഏയ് നീ പറഞ്ഞില്ലേ?
നിങ്ങളല്ലേ ഇവിടെ കറങ്ങാൻ പോണെന്ന് പറഞ്ഞത്? പിന്നെ ഞാൻ അവിടെ പറഞ്ഞില്ല, ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം.
അതല്ല, നിന്നെ കൊണ്ട് കറങ്ങാൻ പോണെന്ന്. നീ പ്രശ്നമാവണ്ട കൊച്ചൂട്ടാ.
ആ ആ
നീ ഇവിടുന്ന് പോയതിന് ശേഷേ നിന്റെ ബാത്റൂമിൽ ആരും കയറിയിട്ടില്ല.
അതെന്ത്?
എടാ അവിടെയൊക്കെ മാറാല പിടിച്ച് കിടക്കില്ലടാ.
അതുകൊണ്ട്
അതുകൊണ്ട് നമുക്ക് പുറത്ത് വലിയൊരു ഹോട്ടലിൽ റൂം എടുത്തിട്ട് അവിടെ പോയി ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ.
ആ വേണ്ട, ഞാൻ എൻ്റെ എൻ്റെ കുളിമുറി ഇന്ന് ഫ്രഷ് ആയിക്കോളാം.
ഇല്ല, അവിടെ നിന്ന് നമുക്ക് ഫ്രഷ് ആവാം.
പാലെവിടെ?
അച്ഛൻ്റെ സൗണ്ട് അല്ലേ ഇത്?
എന്തര്
അച്ഛൻ്റെ സൗണ്ട്. പാലെവിടെയെന്ന് ചോദിച്ചു.
പാലെന്നാണ് ചോദിച്ചേ?
ആ പാലെവിടെ?
പാലേ ഇല്ല, ബാലു എവിടെ നിന്നാണ് ചോദിച്ചത്?
ആ ആ
ബാലു, ഈ പന്തലിട്ട ബാലുവേ.
ഏത് പാലു? പന്തലിട്ട പാലുവാ?
പന്തലിട്ട ബാലുവാ ഇല്ല, ഇപ്പം ചന്തയിലുള്ള കമ്മലിട്ട ബാലു ഇല്ലേ, ആ ബാലു എവിടെ നിന്നാണ് അച്ഛൻ ചോദിച്ചത്?
ഏ ആ ശരി ശരി.
പാലെവിടെ?
പാലെവിടെ തന്നെ?
ഏ തന്നെ അങ്ങനെ ചോദിച്ചത്.
പാലെവിടെ തന്നെ? ആ ആ ആ
സംഭവം എന്താ? നീ പോയതിനു ശേഷം അച്ഛൻ ഒരുപാട് മാറ്റങ്ങൾ വന്നു കേട്ടാ.
ആ
അച്ഛൻ ഇപ്പൊ വൈകുന്നേരം ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ടില്ലേ കിടന്നുറങ്ങൂ.
ആ അണയാൻ പോണ തീ ആ കാളി കത്തണ തന്നെ.
നിനക്കിത് കൊണ്ട് എന്തോ തോന്നണത് തന്നല്ലേ?
അണയാൻ പോണ തീ ആളി കത്തുന്നത്. ആ
സ്പ്രേ എവിടെ?
സ്പ്രേ സ്പ്രേ എവിടെയെന്ന്? ആ സ്പ്രേ സ്പ്രേ എവിടെയെന്ന്?
പ്രേ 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 ചെയ്തിട്ടേ നിന്റെ അച്ഛൻ കിടന്നുറങ്ങുന്നു.
ആ ആ
അങ്ങനെയൊക്കെയുള്ള ഒരുപാട്
മരമണ്ട സിദ്ധി പ്രകാശേ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഈ കട്ടിലിൽ മൊത്തം മുല്ലപ്പൂ വിരിക്കണമെന്ന്?
കട്ടിലെന്തിന് മുല്ലപ്പൂ ഇടണത്?
കട്ടിലല്ലേ ഇടാൻ പറഞ്ഞത്, നിന്റെ അച്ഛനെ നെഞ്ചിലിടാൻ പറഞ്ഞില്ലല്ലോ.
ആ
നിനക്ക് സന്തോഷിച്ചൂടെടാ, നിനക്ക് സന്തോഷിച്ചൂടാ കൊച്ചുകൂട്ടാ, നിനക്ക് സന്തോഷിച്ചൂടെ? നീ ഇപ്പൊ എന്തിനു തള്ളിക്കൊണ്ട് വന്ന വിശേഷങ്ങൾ പറ അങ്ങോട്ട്.
ഒരുപാട് വിശേഷങ്ങളുണ്ടണ്ണാ. ആ കുറേ നാളായി നല്ലൊരു വായു കിട്ടിയിട്ട്.
എന്ത് അവിടെ വായു കിട്ടിയില്ലായിരുന്നു?
അവിടെ ഉള്ളവരുടെ വായു എന്നാണ് കിട്ടിക്കൊണ്ടിരുന്നത്.
ഏ നീ പോയിട്ട് ഒരു മാസമല്ലേടായുള്ളൂ, അതിനുമുമ്പ് നിനക്ക് അറബി നാടങ്ങ് മടുത്താ?
അറബി നാടങ്ങ് മടുത്ത്. എനിക്ക് മടുത്തെന്നല്ല, അറബി നാട്ടിലുള്ളവർക്ക് എന്നെ മടുത്തെന്ന്.
ഏ അങ്ങനെ നീ വന്നത്. ആ അവിടത്തെ ജോലിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ രസമാണ്.
ഹോട്ടലിലാടാ ജോലി?
ആര് പറഞ്ഞു ഡെയിലി രസമെന്നല്ല ഞാൻ പറഞ്ഞത്, അവിടെ ഭയങ്കര സന്തോഷമാണെന്ന്.
പിന്നെ ഡെയിലി രസം എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ അവന് സന്തോഷം, ഇവിടെ ഉള്ള സന്തോഷം പോവാൻ പോണ്.
ആ ഇതെന്നാ പറഞ്ഞത്?
ഒന്നുമില്ല. നമ്മളെ നീ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറ കേക്ക്.
വിശേഷങ്ങൾ പറയാം. അവിടെ ജോലിയായിരുന്നു ഏറ്റവും നല്ല സേഫ് ആയിട്ടുള്ള ജോലി.
നിനക്കാരുടെ അവിടെ ജോലി വാങ്ങിച്ചെന്നത്?
എനിക്ക് ഇതിൽ ഒരു മിനിറ്റ് ജോലി ജോലി വാങ്ങിച്ചെന്ന് നെടുമങ്ങാട്.
അസീസ് നെടുമങ്ങാടാ ജോലി വാങ്ങിച്ചെന്ന്?
അസീസ് നെടുമങ്ങാടെന്നല്ല, അവിടെ നെടുമങ്ങാടുള്ള എൻ്റെ ഒരു കൂട്ടുകാരനാണ് ജോലി വാങ്ങിച്ചെന്നത്.
പിന്നെ
മരുഭൂമിയിലല്ലായിരുന്നാണ് ജോലി, അതുകൊണ്ടല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്.
ഒരുപാട് ഓഞ്ഞു പോയി കേട്ടാ, ഒന്ന് തിന്നാനൊന്നും കിട്ടിയില്ലടാ.
ആ ഓഞ്ഞു പോയി. അവിടെ അങ്ങനെ മരവിച്ച് മരവിച്ച് നടക്കും.
മരവിച്ചായി ചൂടത്താ.
അല്ലല്ലല്ല, മരുപ്പച്ച തേടി തേടി നടക്കുമെന്ന്.
ഓ അങ്ങനെ.
അവിടെ ശുദ്ധവെള്ളം കിട്ടൂലല്ലോ, അതുകൊണ്ടാണ്.
പിന്നെ നീ എങ്ങനെയാടാ വെള്ളം കുടിച്ച് കിടന്നത്?
അങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടിയ ആ കലങ്ങളെല്ലാം അടുക്കി അടുക്കി വെച്ച് അതിന്റെ മുകളിൽ കുറച്ച് പഴങ്ങളിട്ട് അതിൽ നിന്നൊരു ഓസിട്ട് അതിൽ നിന്ന് ഊറി ഊറി വരുന്ന വെള്ളമാണ് കുടിക്കുന്നത്.
അപ്പൊ അവിടെ ചാരായം പാറ്റായിരുന്നു നിനക്ക്.
അങ്ങനെ പറയില്ലേ, ശുദ്ധജലം കുടിക്കാനുള്ളൊരു ഉപാധി.
എടാ കൊച്ചുകുട്ടാ, ഇതിനൊക്കെ ഭയങ്കര ശിക്ഷയാണ് അവിടെ.
ആ അവിടുത്തെ ശിക്ഷയെ കുറിച്ച് അണ്ണനെ അറിഞ്ഞുകൂടാത്തോണ്ടാണ്.
ഏ
അറിയാതെ എങ്ങനെ ഞങ്ങൾ നമ്മളൊരു സ്ത്രീയുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ നൂറ് ചാട്ടവാരടി മുതുകിൽ വിധിക്കും.
അയ്യോ,
എനിക്കൊരിക്കൽ ചാട്ടവാരടി വിധിച്ചതല്ലേ.
ആ എന്നിട്ട് നിനക്ക് കിട്ടിയാ?
ഞാനും അറബിയും തമ്മിലുള്ള ഇരിപ്പ് വശം വെച്ച് മുതുകിൽ നിന്നുള്ള ചാട്ടവാരടി അങ്ങ് ഒഴിവാക്കി തന്നു.
അങ്ങനെ പറ, വാ ഇരുന്ന് സംസാരിക്കാം.
മുതുകിൽ നിന്ന് ചാട്ടവാരടി ഒഴിവാക്കിയുള്ളൂ, ഇരിക്കാൻ പറ്റൂല.
തന്നെ എടാ നോക്കട്ടെ.
ഗ്രിൽഡ് ചിക്കൻ കണ്ടിട്ടില്ലേ, അതുപോലെ ഇരിക്കണം, അടിച്ചൊട്ടിച്ചളഞ്ഞു.
ഇല്ല.
അപ്പൊ ഞാൻ ബ്ലാക്ക് മാർക്കർ വെച്ചാണ് വരച്ചു വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് രാവിലെ കൺഫ്യൂഷൻ അടിക്കും.
അതെന്തിനടാ അങ്ങനെ വിശേഷങ്ങൾ പറ കേക്കട്ട്.
വിശേഷങ്ങളാ ഞാൻ അവിടെ ചെന്നിട്ട് വിവരം അറിഞ്ഞ്.
നിന്റെ സ്വഭാവം വെച്ച് നീ ഇവിടുന്നേ വിവരം അറിയേണ്ടവനാണ്.
അതല്ല, ഇവിടുത്തെ കല്യാണ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു. എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞു ഇവിടെ കല്യാണ കാര്യങ്ങൾ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്, അച്ഛൻ ഇപ്പോഴെങ്കിലും ആ ഒരു ബോധം വന്നല്ലോ എന്നെ കല്യാണം കഴിപ്പിക്കാൻ.
ഏ
ഏ അല്ല പോട്ടെ, പെണ്ണിന്റെ പേരെന്തോന്നു?
അമല.
അതൊരു പച്ചക്കറിയുടെ പേരല്ലേ?
അത് അമര, ഇത് അമല.
അമല. അമലേ നിൻ രൂപം കാണാൻ അഭിലാഷമിൻ ഇനിയൊരിക്കലും പോകല്ലേ, മനതാരിൽ എന്നും മുൻകിനാവും കൊണ്ടുവാ.
അത് തിരുന്ന് കണ്ടോണ്ടിരിക്കുകയായിരിക്കും. പറഞ്ഞു വിട്ടാലേ പോവുള്ളൂ. അയ്യോ വാ ഇങ്ങോട്ട് വാ, ഒരു കാര്യം ചോദിക്കണ്ട്.
ഏ ആ അമലയെ കുറിച്ച് കേട്ടപ്പോ, എന്റെ അമലയെ കുറിച്ച് ഓർത്തപ്പോ എനിക്ക് പാട്ട് വന്ന്.
പാട്ടും പാടി ഇവിടെ തള്ളിക്കൊണ്ട് പോണത് നിന്റെ അമല അല്ല ഇത്, നിന്റെ അച്ഛൻ കെട്ടിയ അമല.
എന്നാ അച്ഛൻ പൊട്ടിയാ? അല്ല, അച്ഛൻ കെട്ടിയാ?
പിന്നെ കെട്ടും പൊട്ടി നിന്ന് കഴിഞ്ഞാൽ പിടിച്ച് കെട്ടിക്കണ്ടാടാ നമ്മള്.
ഓഹോ, അപ്പൊ ഇതിന്റെ പുറകിൽ ചുക്കാൻ പിടിച്ചത് നിങ്ങളായിരുന്നല്ലേ?
എന്റെ അമ്മയാണ് ഞാനല്ല, മറ്റേ പ്രൊഡ്യൂസറല്ലേ പിടിച്ചത് ചുക്കാ സിനിമയുടെ.
ഏത് പ്രൊഡ്യൂസർ? ചുക്കാ സിനിമയുടെ കാര്യമല്ല, നിങ്ങളാണല്ലോ അച്ഛനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്.
പിന്നെ കൊച്ചുകൂട്ട, നീ ഇവിടുന്ന് ഗൾഫിൽ പോണതിന് മുമ്പ് ഞങ്ങളെ രണ്ടും രണ്ട് പാത്രമാക്കിയിട്ടല്ലടാ നീ പോയത്.
ആ പക്ഷെ അന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല ആ രണ്ട് പാത്രം ഒരേ കാരിയറിൽ അടുത്തടുത്തിരിക്കുന്ന പാത്രമാണെന്ന്.
ഞങ്ങൾ തമ്മിലേ ഭയങ്കര അകൽച്ചയിലാണ്, അതറിയാമോ നിനക്ക്?
ആ പ്രഥമ ദൃഷ്ടി അകൽച്ചയിലാണെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ഏ അതെന്തോ ന്യായം?
റാഡിക്കൽ ചിന്താഗതി.
എനിക്ക് പിന്നെ എന്നെ കമ്മീഷൻ കിട്ടണ്ടേ?
നിങ്ങളെ കമ്മീഷൻ കാരണം നിങ്ങൾ നാട്ടുകാർ മുമ്പിൽ എന്നെ നാറ്റിച്ചില്ല മനുഷ്യ.
എന്തോ നാറ്റിച്ച്?
പിന്നെ നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ നടക്കും.
എടാ നിനക്ക് അഭിമാനിച്ചൂടാടാ.
എന്റെ എൺപത് വയസ്സായ അച്ഛൻ കല്യാണം കഴിച്ച് മധുവതി ആഘോഷിക്കുമ്പോൾ ഞാൻ അഭിമാനിക്കണം അല്ലേ?
അതല്ല ചെറുക്കൻ ഞാൻ പറഞ്ഞത്.
ആ
എടാ നിനക്ക് അഭിമാനിക്കാം, ഈ കരയിൽ ഇങ്ങനൊരു കല്യാണം നടന്നിട്ടില്ല കൊച്ചുകൂട്ടാ, നടന്നിട്ടില്ല.
ഒരിക്കലും നടന്നു കാണൂല. എൺപത് വയസ്സായിട്ട് ഇതേപോലെ അസുഖം കൊണ്ട് നടക്കുന്ന ആരും കരയെ കാണൂല.
അതല്ലടാ പറഞ്ഞത്.
ആ ആ
ഈ നിനക്കൊരു കാര്യം അറിയാ, ഈ കല്യാണത്തിന് ആട്, കോഴി, പന്നി, പോത്ത്, താറാവ്.
അല്ലാതെ മനുഷ്യരാരും ഇയാളെ കല്യാണത്തിന് വരൂല.
എടാ ഞാൻ അതല്ലടാ പറഞ്ഞത്, ഈ സാധനങ്ങളുടെ ഇറച്ചിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
ഈവന്റ് മൊത്തം എന്റെ കയ്യിലല്ലായിരുന്നാ?
ഏവന്റെ മൊത്തം നിങ്ങളെ കയ്യിലായിരുന്നു.
ഏവന്റെ എടാ ഈവൻ മാനേജ്മെന്റ് മൊത്തം എന്റെ കയ്യിലല്ലായിരുന്നാടാ.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, എല്ലാം കരുതി കൂട്ടിച്ചതാണ്. എന്നിട്ട് ആ വെരിക്കോസ് വൈൻ എവിടെ?
ആണ്ടാ ഓപ്പറേഷൻ ചെയ്ത് മാറ്റി കളഞ്ഞ്.
അതല്ല ഞാൻ പറഞ്ഞത്,
നീ ഞരമ്പിന്റെ കാര്യമല്ലേടാ ചോദിച്ചത്?
എന്റെ തന്തപ്പടിയുടെ കാര്യം തന്നെയാണ് പറഞ്ഞത്.
ആ ഏത് പപ്പു?
വിളിച്ചിറക്ക പപ്പൂന. ഇവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ആ രതി നിർവഹത്തിലെ ആ പപ്പൂന
അയ്യോ അങ്ങനെ ശാന്തി കവാടത്തില് തത്തേ
തത്ത അല്ല ചത്ത.
അല്ല, അതല്ല, ശാന്തി മുഹൂർത്തത്തിന് അകത്ത് കയറി നാക്ക് ചെറുതായിട്ടൊന്ന് പിഴച്ച്.
നാക്ക് പിഴച്ചല്ല, ദൈവം നാക്കിക്കൊണ്ടിട്ടതാണ്. ശാന്തി മുഹൂർത്തം കഴിഞ്ഞ് നേരെ ശാന്തി കവാടത്തിലേക്ക് വിളിച്ചിറക്ക അയാളെ.
ഗുളിക നിൽക്കണ സമയത്ത് ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞോട്ടല്ലോ.
ഗുളിക നിന്നാലും ഇരുന്നാലും കിടന്നാലും ഞാൻ ഇങ്ങനെ തന്നെ പറയും, അയാളെ വിളിച്ചിറക്ക്, എനിക്ക് കണ്ടേ പറ്റൂ.
അയ്യോ എന്താ വന്ന്
നിദ്രാവിഹീനങ്ങൾ യെല്ലോ യെല്ലോയാ അതാ ബ്ലൂ ആണ്, ഏത് കളറെങ്കിലും ആട്ടെ, എന്നും അവളുടെ രാവ്. സിദ്ധിപ്രകാശ്, പാലെവിടെ?
റബ്ബർ വെട്ടാൻ പോയിരിക്കുന്നേ ഉള്ളൂ,
അയ്യോ, റബ്ബർ പാല് കുടിച്ചാ ഞാനും അമലും എന്ത് ചെയ്യും?
തുള്ളിച്ചാടി നടക്കാലോ.
സിദ്ധിപ്രകാശ്, നിങ്ങൾക്കാരാണ് സ്പോട്ട് ഡബ് ചെയ്യുന്നത്?
കൊച്ചുകുട്ടം വന്ന്
കൊച്ചുകുട്ട കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന്റെ ചവറുകളെല്ലാം വാരിക്കളയാൻ ജോലിക്കാരോട് പറയൂ.
നിങ്ങളെ മണ്ടയടിക്ക് പളക്കാൻ വേണ്ടി നിങ്ങളെ മോ കൊച്ചുകുട്ടം വന്ന് നിൽക്കണം, അങ്ങോട്ട് നോക്ക്.
ഏ my dear son, flight chart ചെയ്ത് അച്ഛൻ ഷാർജയിൽ വന്നത് നിന്നെ കാണാൻ വേണ്ടിയാണ്. ഒരുപാട് കാര്യങ്ങൾ അച്ഛന് പറയാനുണ്ട്. നിന്റെ ശരീരം നോക്കണം, ഭക്ഷണം നല്ലപോലെ കഴിക്കണം, വെയിലത്തെങ്ങും ഇറങ്ങി നടക്കരുത്. അതുപോലെ തന്നെ അച്ഛൻ അടുത്ത ഫ്ലൈറ്റിൽ പോകും കേട്ടല്ലോ. ഓക്കെ, അച്ഛൻ പോട്ടാ.
അവിടെ നില്ല്, അച്ഛൻ പോട്ടായാലും മുങ്ങിക്കപ്പലായാലും വാ ഇവിടെ. തമ്പുരാന്റെ തമ്പുരാട്ടിയുടെ നിലപാടെന്താണെന്ന് എനിക്കറിയാം.
തമ്പുരാട്ടിയാ? ഏതാ തമ്പുരാട്ടി?
അയ്യോ കുഞ്ഞാമയ്ക്ക് അറിഞ്ഞൂടാ.
ഒരുപാട് കിടന്ന് അഭിനയിക്കണ്ട, അവ എല്ലാം അറിഞ്ഞ്.
തന്നെ
പറ, ആ തമ്പുരാട്ടിയുടെ നിലപാടെന്താണെന്ന് എനിക്കറിയണം.
അല്ലേ അറിയണോ അല്ലേ?
ആ
എൻ്റെ മകന് അതിന് താല്പര്യമില്ലെങ്കിൽ എനിക്ക് ബന്ധം വേണ്ട.
ഇല്ല,
അതെ. ഹലോ, അമലയുടെ അച്ഛനും അമ്മയും അല്ലേ? അതെ, എൻ്റെ മോന് ഈ ബന്ധത്തിൽ താല്പര്യമില്ല, അതുകൊണ്ട് നിങ്ങളുടെ മകളെ വന്ന് വിളിച്ചോണ്ട് പൊയ്ക്കൊള്ളൂ. ഓക്കെ, മോന് സമാധാനമായല്ലോ.
ഐഡിയയും കൊള്ളാം, ടൈമിങ്ങും കറക്റ്റ് ആയിരുന്നു, പക്ഷെ പ്രോപ്പർട്ടി ഇല്ല. ഇല്ല ഇവിടെ ഞാൻ എറിഞ്ഞിടും. വാ ഇവിടെ, ഇവിടെ വാ.
എന്ത് കയറ്റി വെച്ചോട്, പോ പോ പോ.
ആക്ടിങ് ആക്ടിങ്.
നിങ്ങൾക്ക് ഇത്ര അത്യാവശ്യമായിരുന്ന കല്യാണം കഴിക്കാൻ?
എനിക്കത്ര അത്യാവശ്യമായിരുന്നു. എനിക്കങ്ങനെ അത്യാവശ്യമുണ്ടായിരുന്നെങ്കിൽ ഇവൻ്റെ അമ്മ മരിച്ച് പിറ്റേന്ന് ഒരു പെൺകുട്ടി നിലവിളക്കുമായി ഈ വീടിൻ്റെ പടി കയറി വന്നേനെ.
കേളടാ കേള്.
അങ്ങനെ ഞാൻ ചെയ്യാത്തത് എന്താണെന്നറിയാമോ?
എന്ത്?
എനിക്കെൻ്റെ മോനോടുള്ള സ്നേഹം കൊണ്ട്.